Idukki Nedumkandam Prakash gram സ്വദേശി മുരളിയാണ് വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസി തോക്കുമായി വീട്ടിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി പോലീസിൽ പരാതി നൽകിയത്. ജോലി കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന തന്നെ അയൽവാസി മർദ്ദിക്കുകയായിരുന്നുവെന്ന് മുരളി ആരോപിക്കുന്നു. ശബ്ദം കേട്ടുവന്ന തന്റെ അച്ഛനെയും സഹോദരിയെയും ഇയാൾ ആക്രമിച്ചു. തുടർന്ന് വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയ ഇയാൾ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് അടിച്ചെന്നും പിന്നീട് പുറത്തിറങ്ങിയ ശേഷം വെടിയുതിർത്തുവെന്നും മുരളി പറയുന്നു.
ഹരികൃഷ്ണൻ എന്ന് പറയുന്ന പയ്യൻ വഴിയിൽ നിന്ന് നിന്നിട്ട് എന്നെ ഈ ഇതേപോലെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഈ ആക്രമിക്കുന്നത് ഒച്ച കേട്ടുകൊണ്ട് അച്ഛനും സഹോദരിയും ഓടി വന്നു. അവരെയും കയ്യേറ്റം ചെയ്ത്.
അതേസമയം ഇരുകൂട്ടരും തമ്മിൽ നിലവിലുള്ള വഴിത്തർക്കത്തെ തുടർന്നുണ്ടായ വാക്കേറ്റം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നും ഇരുകൂട്ടരുടെയും പരാതിയിൽ കേസെടുത്തിട്ടുണ്ടെന്നും കമ്പംമെട്ട് പോലീസ് വ്യക്തമാക്കി. തോക്കുപയോഗിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്നും പോലീസ് അറിയിച്ചു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.